പത്തടിയിലെ വൈദ്യഗിരിയിലെ മാലിന്യ പ്ലാന്റ് വിഷയവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് സ്ഥാപിച്ചിരുന്ന സമരപ്പന്തൽ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ കോൺഗ്രസ് നേതാക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് ഊർജിതമായ അന്വേഷണം നടത്തണമെന്ന് UDF Eroor panchayat committee chairman Pathadi Sulaiman ആവശ്യപ്പെട്ടു.
ഇവിടെ മാസങ്ങളായി വൈദ്യഗിരി മാലിന്യ പ്ലാന്റിനെതിരെയുള്ള സമരം നടന്നു വരികയാണ്. ഈ മാലിന്യ പ്ലാന്റിനെതിരെയുള്ള സമരം ശക്തമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന സമരപ്പന്തൽ, യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കെട്ടിയിരുന്ന സമരപ്പന്തൽ ഇന്നലെ രാത്രി ഇവിടുത്തെ ഏതോ സാമൂഹ്യ വിരുദ്ധന്മാർ അതിനെ ബോർഡുകൾ നശിപ്പിക്കുകയും അതിന്റെ ബാനറുകൾ കീറുകയും അത് തകർക്കപ്പെടുകയും നിലയിലാണ് കാണപ്പെട്ടത്. അതനുസരിച്ച് ഞങ്ങൾ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എസ്ഐ ഇവിടെ വന്ന് അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ സിസിടിവി ക്യാമറകളുണ്ട്. ഇതെല്ലാം പരിശോധിച്ചാൽ ഇവരാരാണെന്ന് മനസ്സിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഒരു വലിയ പ്രയാസവുമില്ല. ആ നിലയ്ക്കുള്ള നടപടിയിലേക്ക് ഉദ്യോഗസ്ഥന്മാർ പോകണം. ഈ സാമൂഹിക വിരുദ്ധന്മാരാരായാലും അവരെ ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിലും യുഡിഎഫിന്റെ പേരിലും എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
കോൺഗ്രസ് നേതാക്കളായ പി ബി വേണുഗോപാൽ, ഉഷ, ഷെരീഫ്, അബ്ദുൾ റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് നേതാവ് സുബാൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. യുഡിഎഫ് നേതാക്കളുടെ പരാതിയിൽ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.